ഒരുമിച്ച് പഠിച്ചവർ, തലശ്ശേരി സ്കൂൾ ഓഫ് ആർട്സിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, ജോലിയുടെ ഭാഗമായി പല ദിക്കുകളിലേക്ക് പറന്നവർ. ഒടുവിലവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും കണ്ടുമുട്ടി. ട്രിബ്യൂട്ടറീസ് പിറന്നു. തനിച്ച് ചിത്രപ്രദർശനങ്ങൾ നടത്തിയിരുന്ന രമേശ് നായരും സുരേഖയും ദിലീപ് കുമാറും ട്രിബ്യൂട്ടറീസിന്റെ മൂന്നാമത് പ്രദർശനവുമായാണ് ബംഗലൂരുവിലെത്തിയിരിക്കുന്നത്. ചിത്രകലാ പരിഷത്തിൽ പ്രദർശനത്തിന് വെച്ച ചിത്രങ്ങളെ ദിലീപ് കുമാർ പരിചയപ്പെടുത്തുന്നു.
ഓരോരാളും ചെയ്യുന്നത് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ്, വ്യത്യസ്ത രീതിയിലാണ്. അപ്പോൾ ഇപ്പോൾ രമേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രമേഷ് ചെയ്യുന്നത് അവിടെ ബോംബെയിലുള്ള ഫ്ലാറ്റിനുള്ളിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന രീതിയായിരുന്നു അവൻ ജോലി സമയം കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ് രമേഷിൻ്റെ ആദ്യകാല വർക്ക് വർക്കുകളിലെല്ലാം തന്നെ ഡ്രോയിങ്സാണ് കൂടുതലും. പിന്നീടാണ് അത് എക്സ്പാൻഡ് ചെയ്ത് അക്രലിക് മീഡിയത്തിലൊക്കെ എത്തുന്നത്. രേഖയുടെ കാര്യം പറയുകയാണെങ്കിൽ രേഖ തുടക്കം തന്നെ വലിയ ക്യാൻവാസുകളിലാണ് രേഖ ചെയ്തു തുടങ്ങിയത്. രേഖ അബ്സ്ട്രാക്റ്റ്, അല്പം അബ്സ്ട്രാക്ഷനും കൂടി ചേർത്തുകൊണ്ട് ഒരു പഴയകാല ഒരു ട്രൈബൽ ഫിഗേഴ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചിത്രങ്ങളാണ് അവൾ തുടക്കം മുതലേ വരക്കാൻ. രേഖയുടെ ചെറുപ്പകാലം മുതൽ, അതായത് സ്കൂൾ ഓഫ് ആർട്സ് പഠിക്കുന്ന കാലം മുതലേ അത്തരം ചിത്രങ്ങൾ വരച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ചിത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ പല കാലഘട്ടത്തിലും ഡിഫറൻ്റ് ആയിട്ടുള്ള ഇത് സ്വീകരിച്ചിട്ടുള്ള ആൾ ആളാണ്. ഒരു ഘട്ടത്തിൽ അബ്സ്ട്രാക്ഷനോടായിരുന്നു എനിക്ക് കൂടുതൽ. ഇപ്പോഴും എനിക്ക് അബ്സ്ട്രാക്ഷനോടാണ് താല്പര്യം. അബ്സ്ട്രാക്ട് പെയിൻറ്റിങ് ഇന്ന് മാർക്കറ്റിൽ അത്രയധികം വിപണി സാധ്യതയുള്ള ഒന്നല്ല, പക്ഷേ എങ്കിലും എനിക്ക് അബ്സ്ട്രാക്ഷനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. അതാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് പക്ഷേ ഞാൻ ഇടക്കാലത്ത് രണ്ടും മിക്സ് ചെയ്തുകൊണ്ട് ചിത്രങ്ങൾ രചിച്ചിട്ടുണ്ട്.
ഇരുപതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വില വരുന്ന ചിത്രങ്ങൾ ട്രിബ്യൂട്ടറീസിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രമുഖ ജ്വല്ലറിയുടെ ഡിസൈനറാണ് സുരേഖ. രമേശ് നായർ മുംബൈയിൽ പരസ്യകലാരംഗത്ത് പ്രവർത്തിക്കുന്നു. ദിലീപ് കുമാർ ആകട്ടെ ഗ്രാഫിക് ഡിസൈനിംഗ് രംഗത്തും സജീവമാണ്. Mathrubhumi News, Bengaluru.